ഹായ്.
ഹായ്. ഹായ്.
അപ്പം നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് അല്ലേ ഗുരുവേ? കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി തന്നെ നമ്മുടെ
കടല മിഠായി.
മുറിയിരിക്കുന്ന കടല മിഠായി.
തുടങ്ങാം നമുക്ക്. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഗുരുവേ, എന്നാതൊക്കെയാ നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടത്?
കടല, ചെറുജീരകം, ഏലക്ക,
ശർക്കര.
നമ്മളിത് എല്ലാ സാധനവും കൂടെ കിച്ചണിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇനി ഈ ശർക്കരയും കടലയൊന്ന് വറുത്തെടുക്കണം, ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് രണ്ട് പാത്രം. നമുക്ക് ശർക്കര ഉരുക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിക്കാം, കുറച്ച് മതി. തീ കത്തിച്ചിട്ടുണ്ട്, വെള്ളം തിളയ്ക്കട്ടെ. അടുത്ത് നമുക്ക് കടലയിടാം. കടല 1/2 കിലോ കടലയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. വെള്ളം തിളച്ചു തുടങ്ങി. അതിനകത്തോട്ട് ഇനി ശർക്കര ഇട്ടേക്കാം. 1 2. ആവശ്യമുണ്ട് നമുക്കിനി കൂടുതലിടാം, കാരണം ഒരുപാട് കൂടിപ്പോയാൽ പ്രശ്നമാണ്, മധുരം കൂടിപ്പോകും. ഒന്നും കൂടെ ഇട്ടേക്കാം അല്ലേ. 3. ഇപ്പോൾ കടലയ്ക്ക് തീ കൊടുത്തിട്ടുണ്ട്. കടല നമുക്കൊന്ന് വറുത്തെടുക്കാം. കടല മൂക്കട്ടെ, കരിഞ്ഞു പോകാതെ നോക്കിയാൽ മതി. സ്റ്റീൽ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. നമ്മളൊരു 3-4 മിനിറ്റായി ഇളക്കാൻ തുടങ്ങിട്ടെ. കടല ഏകദേശം പരുവായി വരുന്നേ ഉള്ളൂ. ലോ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കുക. നമ്മുടെ കടല ഏകദേശം പരുവമാണ്. നല്ല ഒട്ടുന്ന പരുവായി വരണം. ഇച്ചിരി വെള്ളം കുടിക്കുമെന്ന് തോന്നുന്നതാ. ആ കടല മൂത്ത് നമ്മൾ മുറത്തിനകത്തിട്ടിട്ടേ ഇതിൻ്റെ തൊലി കളയാൻ പോവാം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞെടുക്കാനുള്ള പരിപാടിയാണ്. തൊലി കളഞ്ഞിട്ട് നമുക്ക് ശർക്കര ഒഴിച്ച് സെറ്റാക്കണം. നമുക്ക് ഈ ശർക്കര ഒന്ന് അരിച്ചിട്ട് വീണ്ടും തിരിച്ചൊഴിച്ച് നമുക്ക് ചൂടാക്കാം. ഇത് അരിപ്പ് വെച്ചിട്ടുണ്ട്.
കാരണം അതിനകത്ത് മണ്ണുണ്ട്, അതെല്ലാം പോട്ടെ. ഈ പാത്രം ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പോകാം. ഇതാ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് അരിച്ച് വെച്ച ശർക്കര ഇനി അങ്ങോട്ട് ഒഴിക്കാം. ഇപ്പോൾ ശർക്കരയിലെ കല്ലും മണ്ണും എല്ലാം പോയിട്ടുണ്ട്. കടലയിലെ തൊലി മുഴുവൻ കളഞ്ഞത് വീണ്ടും വെച്ചിട്ടുണ്ട്. ശർക്കര അരിച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയിലോട്ട് ചെറിയ ജീരകവും ഏലക്കായും കൂടെ മിക്സ് ചെയ്യാം. ജീരകം, ചെറിയ ജീരകം വറുത്തത്, ഏലക്ക ഇടിച്ചത്. തിളച്ചൊരൊട്ടുന്ന പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് കടലക്കകത്തോട്ട് ഒഴിക്കാം. ഇതാ ഞാൻ ചെറിയ പാത്രത്തിനകത്തൊരു ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. ഈ ശർക്കര ഒട്ടുന്ന പരുവമായോ എന്നറിയാൻ വേണ്ടി ഈ വെള്ളത്തിനകത്തോട്ട് നമ്മൾ നെറ്റിച്ച് നോക്കിയാൽ മതി. ഇതാ ഞാൻ കുറച്ച് നെറ്റിച്ച് നോക്കുക. ഉണ്ട്, അതിനകത്ത് ഡൈല്യൂട്ടായിപ്പോയി, പരുവമായിട്ടില്ല. ഇനിയും ശർക്കര ഹാർഡാകാനുണ്ട്. തിളക്കട്ടങ്ങോട്ട് തിളക്കട്ടെ. ശർക്കര കട്ടിയായി വരുന്നുണ്ട്. ആ ഇപ്പോൾ ഓക്കെ. ഇപ്പോൾ കണ്ടോ, അത് കലങ്ങാതെ നിൽക്കുന്നുണ്ടോ മേളിൽ വെള്ളത്തിൻ്റെ? ഈ പരുവത്തിൽ ശർക്കര ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ ശർക്കര എടുത്ത് ഒഴിച്ചേക്കാം. ഇനി നമുക്ക് ഇതിട്ട് നല്ലതായിട്ട് ഇളക്കണം. കണ്ടാ, നല്ലതായിട്ട് അങ്ങോട്ട് ഇളകിയൊക്കെ അങ്ങോട്ട് മറിയട്ടെ. അങ്ങോട്ട് കണ്ട, ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ.
അടിപൊളിയായിട്ട് ഇതുപോലെ ആകണം. കണ്ടോ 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 കണ്ടോ. അപ്പോൾ അതായത് ഓക്കെ ആയി. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനുവേണ്ടി ഇതുണ്ടോ ഫോയിൽ പേപ്പർ, നമ്മൾ ഈ കണ്ടെയ്നറില്ലേ, അത് നമ്മൾ പരത്തിയെടുത്തിരിക്കും. ഇനി നമുക്കിത് പരത്താം. ഇത് കണ്ട, നമ്മളത് ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഇതിന് കഷ്ണങ്ങളാക്കി ചെയ്യുന്ന രീതി വെക്കാം, കത്തി കൊണ്ട് മുറിച്ച്. അല്ലെങ്കിലേ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ പാടാം. ഇപ്പം തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല കറുമുറാന്നായിട്ടുണ്ട് ഇപ്പം തന്നെ. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടോടുകൂടി കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ പാടായിരിക്കും. ഇനി തണുക്കട്ടെ, തണുത്ത് കഴിഞ്ഞ് സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടാ, നല്ല അടിപൊളി ഹോം മെയ്ഡ് കടലമുട്ടായി, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി നല്ല അടിപൊളി കടലമുട്ടായി. നമ്മുടെ കടലമുട്ടായി അടിപൊളിയാക്കിയിട്ടുണ്ടല്ലേ? ഓരോന്ന് എടുത്ത് കാണിച്ചേ ഓരോ കടലമുട്ടായി. ഉണ്ടാ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങോട്ട് ക്യാമറയ്ക്ക് മുമ്പിലേക്ക് കൈ പോരട്ടെ, കൈ പോരട്ടെ. ആ ആസിയാക്കുട്ടിയുടെ കൈ പോരട്ടെ. കണ്ട കുറുവും ആസിയായും കൂടെ കടലമുട്ടായി എടുത്ത് പിടിച്ചിരിക്കുന്നുണ്ട്. നല്ല സൂപ്പർ കടലമുട്ടായി. ഇനി രണ്ടുപേരും കൂടെ ഒന്ന് കഴിച്ചേ, കടിച്ച് പൊട്ടിച്ചേ. കടിച്ച് പൊട്ടിക്കുന്ന ശബ്ദം ഇവിടെ കേൾക്കണം. ആ ആ ആ ഒന്നുകൂടെ കടിച്ച് പൊട്ടിച്ചേ.
ക്യാമറ ഒന്ന് കാണട്ടെ, ക്യാമറ കണ്ടോണ്ടൊന്ന് കടിച്ചു പൊട്ടിച്ചേ. അയ്യോ, ആ മതി മതി മതി. കണ്ടോ എങ്ങനെയുണ്ട് കടലമുട്ടായി? അപ്പോൾ നമ്മുടെ കടലമുട്ടായി വിജയിച്ചു അല്ലേ? ആഹാ, സൂപ്പർ. ഇനി ഞാനും കൂടെ ഒന്ന് കഴിക്കട്ടെ. ഇതേ എനിക്ക് അന്ന് അടുക്കിരിക്കാൻ ഇച്ചിരി സ്ഥലം തന്നെ. ആ, അപ്പം ഞങ്ങളുടെ കടലമുട്ടായി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം വീട്ടിൽ, പിള്ളേർക്ക് വേണ്ടിയും വലിയവർക്ക് വേണ്ടിയും ഒക്കെ. ഇനി വേണോ? എന്നാ എടുത്തു എടുത്തു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.